Haniyeh, Sinwar, Mohammed Deif, Marwan Issa ഇവരെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ ചെയ്തിരുന്നു. ആ പ്രതിജ്ഞ നിറവേറിയോ എന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ. ഹമാസ് ചീഫ് യഹ്യ സിൻവർ മാത്രമായിരുന്നു ആ ലിസ്റ്റിൽ ബാക്കിയുണ്ടായിരുന്നത്. യഹ്യ സിൻവറിനെ വധിച്ചു എന്നാണ് വിവരങ്ങൾ. ഹമാസ് ചീഫ് യഹ്യ സിൻവറിനെ ഇസ്രായേൽ സൈന്യം വധിച്ചതായ വാർത്തകൾ പരിശോധിച്ചു വരികയാണ് എന്ന് ഇസ്രായേൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്ഥിരീകരണം ഇനിയും വന്നിട്ടില്ല. ഹമാസ് നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതോടെയാണ് യഹ്യ സിൻവറിനെ പുതിയ നേതാവായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഹനിയയുടെ കാലത്തും ഹമാസിൽ പ്രധാന ശക്തി കേന്ദ്രമായിരുന്നു യഹ്യ സിൻവർ. ഗാസ മുനമ്പിന്റെ മുഴുവൻ നിയന്ത്രണവും യഹ്യ സിൻവറിന്റെ കൈകളിലായിരുന്നു. ഗാസയിലെ ഇന്നത്തെ അവസ്ഥയ്ക്കും ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിനും പൂർണ്ണ ഉത്തരവാദി തന്നെയാണ് യഹ്യ സിൻവർ എന്ന ഈ സൂത്രശാലി. ആരും ഭയക്കുന്ന ചാര സംഘടന, ദൗത്യങ്ങളിലെ കൃത്യത, ഇതൊക്കെ സ്വന്തമായി ഉണ്ടായിട്ടും ഹമാസിന്റെ നീക്കങ്ങളെ കണ്ടറിഞ്ഞ് നീങ്ങാൻ ഇസ്രയേലിന് കഴിയാത്തതാണ് ഇസ്രായേലിന് നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി. അയ്യായിരത്തോളം റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു. കുറഞ്ഞ സമയത്തിനുള്ളിൽ അനേകം റോക്കറ്റുകൾ വിക്ഷേപിച്ചു. അയൺ ഡോം എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഹമാസ് കീഴടക്കി. ഇസ്രായേലിന്റെ കുറ്റമറ്റ പ്രതിരോധ സംവിധാനത്തെ വഴിതെറ്റിച്ചത് ആരാണ്? ഇസ്രായേലിൽ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഭീകര ആക്രമണത്തിന്റെ പ്രധാന സൂത്രധാരൻ ഹമാസിന്റെ പുതിയ മേധാവി യഹ്യ സിൻവർ. വെടിനിർത്തലിലൂടെ ഗാസയെ സമാധാനപൂർണ്ണമാക്കണമെന്നും ഒരു ആഗോള നിലവാരത്തിൽ വളർത്തിയെടുക്കണമെന്നുമാണ് തന്റെ ആഗ്രഹമെന്ന് ഇയാൾ പലപ്പോഴായി വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ യഹ്യ സിൻവർ ഹമാസിന്റെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത വർഷം സമാധാനപരവും ജനകീയവുമായ പ്രതിരോധം മാത്രമായിരിക്കും ഇനി ഹമാസ് പിന്തുടരുക എന്ന് ഇയാൾ അവകാശപ്പെട്ടു. സിൻവറിന്റെ ഈ പ്രസ്താവനകളും സമാധാനവാദങ്ങളും മുഖവിലയ്ക്ക് എടുത്തതാണ് ഇസ്രയേലിന് വലിയ തിരിച്ചടിയായത് എന്ന് കരുതപ്പെടുന്നു. സിൻവർ ഗാസ മുനമ്പ് കൈകാര്യം ചെയ്യുന്ന ഹമാസ് നേതൃത്വത്തിൽ എത്തിയതോടെ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ഈ ഭാഗത്തേക്കുള്ള നിരീക്ഷണം അല്പം കുറഞ്ഞതാണ് ഒക്ടോബർ ഏഴിലെ വലിയ ഭീകര ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. സിൻവറിന്റെ നേതൃത്വത്തിലുള്ള ഗാസ മുനമ്പ് സമാധാനം ആഗ്രഹിക്കുന്നതായി ഇസ്രയേൽ തെറ്റിദ്ധരിച്ചു എന്ന് പറയാം. ഇതോടെ ഗാസ മുനമ്പിന് പകരം ഇസ്രയേൽ പ്രതിരോധ സേന വെസ്റ്റ് ബാങ്കിലേക്ക് കൂടുതൽ ശ്രദ്ധ നൽകി. ഈ സാഹചര്യം മുതലാക്കിയാണ് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസിന്റെ ഭീകര ആക്രമണം നടന്നത്. ആട്ടിൻ തോലിട്ട ചെന്നായായിരുന്നു യഹ്യ സിൻവർ എന്ന് ഇസ്രയേൽ തിരിച്ചറിഞ്ഞില്ല എന്ന് പലയിടത്തു നിന്നും വിമർശനം ഉയർന്നിരുന്നു. ഇസ്രയേലിൽ ഭീകര ആക്രമണം നടത്തിയതിന് ഒരു മണിക്കൂറിന് ശേഷം യഹ്യ സിൻവറിന്റെ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. ബന്ദികളെ കൈമാറുന്നതിനായി ചർച്ച നടത്താം എന്നായിരുന്നു ആ സന്ദേശം. എന്നാൽ പിന്നീട് മറ്റൊരു സന്ദേശവും ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇസ്രയേൽ ശക്തമായി തിരിച്ചടിക്കാൻ ആരംഭിച്ചതോടെ ഇയാൾ ഗാസയിലെ തുരങ്കങ്ങളിൽ അഭയം തേടി എന്നാണ് കരുതപ്പെടുന്നത്. ഇസ്രയേലിന്റെ കയ്യിൽ കിട്ടിയാൽ തന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഇയാൾക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇന്നും ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു യഹ്യ സിൻവർ. പലപ്പോഴായി ഇസ്രയേൽ പ്രതിരോധ സേനയിൽ നിന്നും പുറത്തുവന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസയിലെ അറിയപ്പെടാത്ത ഏതെങ്കിലും തുരങ്കങ്ങളിലായിരിക്കാം യഹ്യ സിൻവർ കഴിയുന്നത് എന്നായിരുന്നു കണക്കുകൂട്ടലുകൾ. യഹ്യയെ ഉടൻ തന്നെ വകവരുത്തുമെന്ന് പലകുറി ഇസ്രയേൽ പ്രഖ്യാപിച്ചുവെങ്കിലും ഇയാൾ എവിടെയാണെന്ന് കണ്ടെത്താൻ ഇസ്രയേലിന് സാധിച്ചിരുന്നില്ല. ഇതിനുള്ള ഒരു പ്രധാന കാരണം യഹ്യ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ചുള്ള യാതൊരു ആശയവിനിമയവും ആരുമായും നടത്തുന്നില്ല എന്നുള്ളതാണ്. പാലസ്തീനിൽ ഇസ്രയേൽ സൈന്യം ഇനിയും കണ്ടെത്തിയിട്ടില്ലാത്ത ഏതോ ഒരു തുരങ്കത്തിലിരുന്ന് ഫോണോ മറ്റു മാധ്യമങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ യഹ്യ സിൻവർ ഹമാസിന്റെ മുഴുവൻ നിയന്ത്രണവും നടപ്പിലാക്കുന്നുണ്ട് എന്ന നിഗമനത്തിലായിരുന്നു ഇസ്രയേൽ. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ യഹ്യ സിൻവർ കൊല്ലപ്പെട്ടു എന്ന അന്വേഷണത്തിലാണിപ്പോൾ ഇസ്രയേൽ. ഇരുപത്തിമൂന്ന് വർഷത്തോളം ഇസ്രയേൽ ജയിലിൽ തടങ്കലിലായിരുന്നു സിൻവർ. രണ്ടായിരത്തി പതിനൊന്നിൽ ഹമാസ് ബന്ദിയാക്കിയ ഫ്രഞ്ച് ഇസ്രയേൽ സൈനികൻ ഗിലാദ് ഷാലിറ്റിനെ മോചിപ്പിക്കുന്നതിന് പകരമായി സിൻവറിനെ വിട്ടയക്കുകയായിരുന്നു. മൊസാദിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള വ്യക്തിയാണ് യഹ്യ സിൻവർ. സെപ്റ്റംബർ ഏഴിന് ഇസ്രയേലിലേക്ക് ഇരച്ചുകയറി ഹമാസ് നടത്തിയ കൂട്ടക്കൊലയുടെ സൂത്രധാരൻ. ലോകത്തെ ഏറ്റവും സജ്ജമായ സൈനിക ശേഷി എന്ന ഖ്യാതിയുള്ള ഇസ്രയേലിനെ നാണം കെടുത്തിയ ആക്രമണമായിരുന്നു അത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസിന്റെ തലപ്പത്തുള്ള ഈ നേതാവാണ് താരതമ്യേന ദുർബലമായ സംഘത്തെ ഇസ്രയേലിന്റെ ആത്മവിശ്വാസം തകർക്കുന്ന വിധത്തിൽ സജ്ജമാക്കിയത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമായി കണക്കാക്കിയതും സിൻവറിനെയാണ്. എന്നാൽ ഈ ആക്രമണത്തിന് ശേഷം സിൻവർ പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഹിനയെ, സിൻവർ, മുഹമ്മദ് ദെയ്ഫ്, മർവാനീസ എന്നിവരെ വധിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ ചെയ്തിരുന്നു. ഇവരിൽ ഗാസയിൽ ഒളിച്ചു കഴിയുന്ന സിൻവർ മാത്രമായിരുന്നു അവശേഷിച്ചിരുന്നത്. ആ സിൻവറും കാലപുരിയിൽ എത്തിയോ എന്നത് മാത്രമാണ് ഇനി അറിയാൻ ബാക്കിയുള്ളത്. News desk Karma News.